നമസ്കാരം. നിലമ്പൂരില് മൂന്ന് സ്ഥാനാർത്ഥികളും അതിശക്തമായ രീതിയിൽ തന്നെയാണ് അവരുടെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക നമുക്കറിയാം. മൂന്ന് സ്ഥാനാർത്ഥികളോട് ചോദിച്ചാലും, മൂന്ന് സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നിരവധി സ്ഥാനാർത്ഥികളുണ്ട്, അതല്ല പ്രധാനമായും മൂന്ന് സ്ഥാനാർത്ഥികൾ. ഇപ്പൊ ഈ പറയുന്ന പോലെ പി വി അൻവർ ആരാണ് എന്ന് ചോദിച്ചാൽ പി വി അൻവർ സ്ഥാനാർത്ഥിയാണ്. കാരണം അദ്ദേഹം നേരത്തെ അവിടെ എം എൽ എ ആയി ഇരുന്നത് കൊണ്ട് സ്ഥാനാർത്ഥിയാണെന്ന് നമുക്ക് അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രചരണ പരിപാടികളുമായിട്ട് പോകുന്നു. ആ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ കൊണ്ട് കളം നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ നിലമ്പൂരിലുള്ളത് നമുക്കറിയാം. ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്, കേരള സമൂഹത്തിൽ സംസാരിക്കപ്പെടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ യു ഡി എഫിനകത്തുള്ള വിള്ളല് തന്നെയാണ്. ആ വിള്ളൽ ഇതുവരെ മാറ്റാൻ സാധിച്ചിട്ടില്ല. ആ വിള്ളല് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ചർച്ചകളാണ്. അതിലേറെ രസകരമായ ഒരു കാര്യം, ഈ നമുക്ക് നമ്മൾ ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞ വിഷയം തന്നെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചില നടപടികളാണ്. നടപടി ദൂഷ്യം എന്ന് പറയുന്നത് അച്ചടക്ക നടപടിക്ക് ഒരു പക്ഷേ അർഹനായ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്കറിയേണ്ടി വരും. കാരണം ആകെ ഈ യു ഡി എഫ് ഈ വിള്ളൽ വീഴുന്നതനുസരിച്ച് കൂടുതൽ വിറളി പിടിക്കുന്നൊരു സാഹചര്യമുണ്ട്. കൂടുതൽ ഇങ്ങനെ വിറളി പിടിച്ചുകൊണ്ടിരിക്കുക, കാര്യം തോറ്റുപോവോ തോറ്റുപോവോ എന്നുള്ള കാര്യം. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ ജീവൻ മരണ പോരാട്ടമാണ്. ജീവൻ മരണ പോരാട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ തോറ്റാൽ വിഡി സതീശൻ എന്ന് പറയുന്ന കൺവീ ചെയർമാന് ഇനി ഒരു അവസരം കൊടുക്കാൻ സാധ്യത വളരെ കുറവാണ്. വിഡി സതീശൻ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഈ പാർട്ടിയെ നിലമ്പൂരിൽ കെട്ടുകെട്ടിച്ചത് എന്നൊരു ധ്വനി അവിടെ എല്ലാം ഉണ്ട് ഇപ്പൊ തന്നെ, അല്ലെ? അങ്ങനെ സംഭവിക്കും. കാര്യം പി വി അൻവർ എന്ന് പറയുന്ന ഒരാളെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വേണ്ട എന്നിരുന്ന ഉറച്ച നിലപാടെടുത്ത വി ഡി സതീശനാണ്. തന്നെയല്ല V V Joy V S Joy എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കേണ്ട, പകരം ആര്യാടൻ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയായാൽ മതി എന്നെടുത്ത തീരുമാനം അത് വിഡി സതീശൻ ഒറ്റയ്ക്കെടുത്തതാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് അണികൾക്കിടയിലും മറ്റുള്ള മുതിർന്ന പ്രവർത്തകർക്കിടയിലും അങ്ങനെ തന്നെയുണ്ട്, ഒരു ചർച്ചയുണ്ട്. അതിനുശേഷം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ അക്ഷരാർത്ഥത്തിൽ ഒരു കോമാളിക്കളിയാക്കി മാറ്റിയത് എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ പറയേണ്ടി വരും, കോമാളിക്കളി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം തുടക്കത്തിൽ ഒരുപക്ഷെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് ഏതെങ്കിലും ഒരു സ്വതന്ത്ര പരീക്ഷണം നടത്തിയേനെ അവിടെ. കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പല്ലേ, ഇപ്പൊ സീറ്റ് നഷ്ടപ്പെട്ടാലും ഒരു സീറ്റ് നിലമ്പൂരിൽ നഷ്ടപ്പെട്ടിരുന്നാലും ജനവികാരം മനസ്സിലാക്കാനുള്ള ഒരു ഒരു സാധ്യതയെ അതിനെ കാണാൻ സാധിക്കും. ഇനി ജയിച്ചു കഴിഞ്ഞാൽ ഒരു സീറ്റ് കൂടുകയും ചെയ്യും, വലിയ നഷ്ടമൊന്നും വരുന്നില്ല, ഭരണവും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അതിനെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം തോറ്റാലും ജയിച്ചാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല, ഫലം തുല്യമായിരിക്കും.
പിന്നെ മാത്രവുമല്ല, ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ള തരത്തിലേക്ക് ആ വിജയത്തെ എഴുതാനും കഴിയും. അഥവാ ഇനി അങ്ങനെ സംഭവിച്ചാൽ അറിയാമല്ലോ, ഒരു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടനാ സംവിധാനമുണ്ട്. അപ്പൊ ഈ സംഘടനാ സംവിധാനം ഇതിനെക്കുറിച്ച് പഠിക്കും. പഠിച്ചതിന് ശേഷം എവിടെയാണ് പാർട്ടിക്ക് വീഴ്ച പറ്റിയെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കും. ഏത് മേഖലയിലാണ്, സർക്കാർ തലത്തിലാണോ സംഘടനാപരമായിട്ടാണോ വീഴ്ച പറ്റിയത് എന്നുള്ളതിനെ കൃത്യ കൃത്യമായി രേഖയുണ്ടാക്കിയതിനു ശേഷം അതിനനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരു പ്രിപ്പയർഡ് ആവും സി പി എമ്മിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു പുനർവിചിന്തനത്തിന് കൂടി ഉതകും അങ്ങനെ ഒരു തോൽവി ഉണ്ടായി കഴിഞ്ഞാൽ. എന്നാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആദ്യം തന്നെ എൽ ഡി എഫ് എന്ന് പറയുന്ന ആ മുന്നണിയെ ക്ഷോഭിപ്പിച്ചത് അല്ലെങ്കിൽ പീഡിപ്പിച്ചത് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇവിടെ ഒ എൽ എക്സ് എന്നൊക്കെ പറയുന്നുണ്ട്, കുറെ പോസ്റ്റൊക്കെ ഫേസ്ബുക്കിൽ, ഫേസ്ബുക്ക് ഉണ്ടെന്ന് കരുതി എന്ത് തോന്നിയ ദിവസം കാണിക്കാവോ എന്ന് ചിലർ ചോദിക്കില്ലേ എന്ന് പറയുന്ന പോലെ അത്തരം ചിത്രങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമുണ്ട് സ്വരാജിനെ മത്സരിപ്പിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാളുടെ വെല്ലുവിളി ഏറ്റെടുക്കാതിരിക്കാൻ മാത്രം ശിശുക്കളല്ല എൽ ഡി എഫ്. അവരേറ്റെടുത്തു. എം സ്വരാജിനെ തന്നെ മത്സര രംഗത്തേക്ക് ഇറക്കി. അപ്പോഴേക്ക് അതുവരെ ഉണ്ടായിരുന്ന ഒരു തണുപ്പ മട്ടൊക്കെ വിട്ടു. എൽ ഡി എഫിലേക്ക് വന്ന ഒരു കരുത്തനായ നേതാവ് എന്നുള്ള ഒരു പേര് എം സ്വരാജിന് നേരത്തെ തന്നെ വീണ് കിട്ടിയിട്ടുണ്ട്. അത് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ കൊടുത്തതാണ് ആ നേതാവിന് അങ്ങനെ ഒരു ഒരു പൊസിഷൻ. എന്നിട്ട് എം സ്വരാജ് മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ തൃപ്പൂണിത്തുറ എന്തെല്ലാം നുണപ്രചരണങ്ങളാണ് നടത്തിയത്. കവളപ്പാറ ദുരന്തമായി പ്രളയവുമായി ബന്ധപ്പെട്ട് എം സ്വരാജ് അവിടെ വന്നിട്ടില്ല എന്ന് വരെയുള്ള നുണപ്രചരണം നടത്തുകയായിരുന്നില്ല യു ഡി എഫ് ചെയ്തത്. കാരണം എന്താ, അവിടെ വിരളി പിടിച്ചു പോയി. എന്നിട്ട് പറഞ്ഞു ഇത്രയ്ക്ക് ജനകീയനായിട്ട് എന്താണ് കെ ബാബുവിന് മുന്നിൽ തൃപ്പൂണിത്തുറയിൽ പരാജയപ്പെട്ടതെന്നൊരു ചോദ്യം വന്നില്ലേ? അപ്പൊ എന്താണ് പറഞ്ഞത്? അവിടെ സത്യത്തിൽ എന്താ സംഭവിച്ചത്? അവിടെ നടന്ന വോട്ട് തിരിച്ചുമറിക്കൽ എത്രത്തോളം വലുതായിരുന്നു എന്ന് നമുക്കറിയാം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പോലും ആ കാര്യം വ്യക്തമാക്കിയില്ലേ? ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞില്ലേ അത് എനിക്കുള്ള വോട്ട് മറിച്ചു കൊടുത്തു എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. അപ്പൊ അങ്ങനെ ഒരു ചതിയിലൂടെ അല്ലെങ്കിൽ വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു നേട്ടമായിരുന്നു ശരിക്കും കെ ബാബുവിന്റെ തൃപ്പൂണിത്തുറയിലെ വിജയം. അപ്പൊ ഇങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ എം സ്വരാജ് എന്ന് പറയുന്ന കരുത്തനായ ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ള കാര്യം യു ഡി എഫിന് മനസ്സിലായി. അപ്പോഴേക്കും യു ഡി എഫ് പാളയത്തിൽ ആകെ അനക്കം വെച്ചു തുടങ്ങി. എന്ത് ചെയ്യും ഇനിയിപ്പോ ഈ സ്വരാജിനെ നേരിടാൻ വേണ്ടി ഇനി എന്താണ് അടുത്ത തന്ത്രം? കാര്യം കള്ളത്തിന്റെ കള്ളത്തരത്തിന്റെ കോട്ടയൊക്കെ തകർന്നു വീണ് കഴിഞ്ഞു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് പോലെയല്ല. ഒരു സ്ഥാനാർത്ഥിയെ ഈ മുന്നണി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി താഴെ തട്ട് മുതൽ അങ്ങ് മേലെ തട്ട് വരെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. അതും യു ഡി എഫിനറിയാം. അത്രയ്ക്ക് സംഘടനാ ബലം സത്യത്തിൽ എൽ ഡി എഫിനുണ്ട്, ഒരിടത്തും കാല് വാരത്തില്ല. അതേസമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് വിശ്വസിക്കാൻ കഴിയില്ല. തൃശ്ശൂർ നമുക്കൊരു ഉദാഹരണം പറയാനുണ്ട്, നേമത്തുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ മുരളീധരനെ പറയുകയാണെന്നുണ്ടെങ്കിൽ വടക്കാഞ്ചേരിയിലുണ്ട്. അപ്പൊ അങ്ങനെ പല മണ്ഡലങ്ങളിലും ഈ തന്നെയുമല്ല, ഇവിടുത്തെ തന്നെ കാര്യം നമുക്ക് നോക്കാം. നിലമ്പൂർ തന്നെ അല്ലെ? വി വി പ്രകാശൻ എന്ന് പറയുന്ന ഒരാൾ തന്നെ രക്തസാക്ഷിയല്ലേ അതിന്റെ പാർട്ടി പാലം വലിച്ചതിന്റെ കാര്യം എന്താ? ഷൗക്കത്ത് പാലം വലിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവടക്കമല്ലേ എൽ ഡി എഫിന്റെ സൈബർ സഹാക്കന്മാർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? കൈതട്ടി മാറ്റി പുറത്തേക്ക് പോകുന്ന ആര്യാടൻ ഷൗക്കത്തിനെ നമുക്ക് അവിടെ കാണാം അല്ലെ? പിന്നെ തന്നെയുമല്ല, ലീഗിനെതിരായി ഷൗക്കത്ത് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നമുക്കറിയാം. പാണക്കാട് കുടുംബം എന്ന് വെച്ചാൽ മതം, ഈ പറയുന്ന മതം കൊണ്ട് മതത്തെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്, വിപണനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഈ പറയുന്ന പാണക്കാട് കുടുംബത്തിൽ റെയ്ഡ് നടത്തണമെന്ന് ആവശ്യപ്പെട്ട ഒരാളായിരുന്നു സത്യത്തില് ഈ ഷൗക്കത്ത്. അതും ഈ അടുത്ത സമയത്ത് ചർച്ചയിൽ വരുന്നില്ലേ? അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി നെഗറ്റീവായിട്ടുള്ള പ്രതികൂല ഘടകങ്ങളാണ് യു ഡി എഫിലുള്ളത്. അതിനിടയിൽ എന്താ ആര്യാടൻ ഈ പറയുന്ന അല്ല പി വി അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതുമായിട്ട് വാതിലടച്ചു എന്ന് യു ഡി എഫിലെ നേതാവ് പറയുന്നു, വിഡി സതീശൻ പറയുന്നു. ഇനി മേലെ ഒരു ചർച്ചയില്ല, ഇനി എടുക്കുന്നില്ല. അപ്പോഴെന്ത് സംഭവിച്ചു? അന്ന് പി വി അൻവർ ഞങ്ങൾക്കൊരു തലവേദനയേ അല്ല എന്ന് വലിയ വായിൽ ഫേസ്ബുക്കിൽ നീട്ടിപ്പിടിച്ചെഴുതിയ രാഹുൽ മാങ്കൂട്ടം അന്ന് രാത്രി പോയില്ലേ പി വി അൻവറിനെ കാണാൻ? അവിടെ പോയി എന്നിട്ട് കൈ കൊടുത്ത് പിരിഞ്ഞില്ലേ? എന്നിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞ് അവിടെ തിരിച്ചു പോകുന്നില്ലേ? പി വി അൻവറിനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കൂട്ടാളികൾ അതിനെക്കാട്ടി ബുദ്ധിമാന്മാരാണ്. അവരത് വീഡിയോ എടുത്ത് വെച്ചിട്ടും ചാനലുകൾക്ക് കൊടുത്തു. അപ്പോ ഈ പോയത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയത് ഈ തോൽക്കുമോ എന്നുള്ള പേടി കൊണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒറ്റയ്ക്കെടുത്ത തീരുമാനമായിരുന്നോ? അല്ല എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ കഴിയുള്ളൂ, അല്ല എന്ന് വിശ്വസിക്കാനേ കഴിയൂ. ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അത് ലീഗിന് പോലും അക്കാര്യത്തിൽ വിശ്വാസമില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുത്ത് ഒരു മുന്നണിക്കകത്ത് നടപ്പിലാക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നു. പി വി അൻവറിനെ ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ടതാണ്, അങ്ങനെ ഒറ്റയ്ക്ക് പോയി ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ? ഞാൻ പോയി കണ്ടോളാം എന്നൊരു തീരുമാനം. അപ്പൊ അല്ല, അതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്നൊരു ചോദ്യമുണ്ട് അവിടെ. അപ്പൊ നേതൃത്വത്തിന്റെ അറിവോട് കൂടി തന്നെയാണ് പി വി അൻവറിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കണ്ടത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ആ ഒരു സംശയം ഇപ്പോൾ ലീഗിനും ഉണ്ടെന്നേ. കാരണം എന്താണ്? പി ഈ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയി കണ്ടു കണ്ടു കഴിഞ്ഞ് എന്താണ് വിഡി സതീശൻ നടത്തിയ പ്രസ്താവന? ഞാൻ അവനെ ശാസിക്കും, അവനെതിരെ നടപടി ഉണ്ടാകുമോ, വിശദീകരണം ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്ന് ഒരു സാധാരണഗതിയിൽ ഒരു പാർട്ടി പ്രവർത്തകന്റെ ഭാഗത്തു നിന്ന് ഒരു ഗുരുതരമായ അച്ചടക്ക ലംഘനം, അതായത് വിഡി സതീശൻ എന്ന് പറയുന്ന മുന്നണിയുടെ ചെയർമാൻ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകൻ ചെയ്താൽ, പ്രവർത്തിച്ചാൽ അയാൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കണ്ടേ? എന്നാൽ അത്തരത്തിലുള്ള അച്ചടക്ക നടപടിക്കോ ഒരു വിശദീകരണം ചോദിക്കുന്നതിന് പോലും വിഡി സതീശൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല, ഞാൻ അവനെ ശാസിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞ് വി ഡി സതീശനെ ഒഴിവാക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം പി വി അൻവറുമായി സന്ധി ചെയ്യാൻ ഒരുപക്ഷെ വി ഡി സതീശനായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിനെ നിയോഗിച്ചത് എന്നൊരു ധ്വനി കൂടി ഇല്ലേ അതിനകത്ത്. അതുകൊണ്ട് തന്നെ ലീഗിന് താല്പര്യമില്ല. ലീഗ് പറയുന്നത് ലീഗ് പറയുന്ന നടപടി എടുത്തേ പറ്റൂ. ഇവിടുത്തെ ആ പാർട്ടിയുടെ മുഖച്ഛായക്ക് പ്രതിച്ഛായക്ക് തന്നെ മങ്ങലേൽപ്പിച്ച ഒരു സംഭവമാണ് അത്. അത് അതുകൊണ്ട് തന്നെ ഇക്കാര്യം നേതൃത്വത്തോട്, അതായത് നടപടി എടുക്കണമെന്നുള്ള കാര്യം പിന്നെ കോൺഗ്രസിനോട് ആവശ്യപ്പെടും.
അല്ലെ? അപ്പം കാരണം എന്താ? ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടം കാണിച്ച മണ്ടത്തരങ്ങൾ കാരണമാണ് സത്യത്തിൽ ഈ മത്സരം ഈസി ആയിട്ട് കൈ കിട്ടാൻ കഴിയുമായിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ഇപ്പൊ ഒരു കരുത്തനായ ഒരു സാരഥി വന്ന് നിൽക്കുന്നത്. അതിനുശേഷം ഈ പറയുന്ന പോലെ വെറുതെ കയറി വാചകം അടിക്കുക, പി വി അൻവറിനെ പോയി കൂടി നേതൃത്വം വേണ്ടെന്ന് പറയുന്നവരെ പോയി കാണുക, ഇങ്ങനെയല്ല പാർട്ടിയെ തന്നെ നാണം കെടുത്തുന്ന തരത്തിലുള്ള സമീപനവുമായി യു ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയെ തന്നെ നാണം കെടുത്തുന്ന സമീപനവുമായി മുന്നോട്ട് പോകുന്നതിനെ ഉൾക്കൊള്ളാൻ ലീഗിനും കഴിയുന്നില്ല. അപ്പോൾ ലീഗ് തീരുമാനിച്ചു, എന്തായിരുന്നാലും നടപടി ഉണ്ടാകണം. ഇക്കാര്യം എന്താ നേതൃത്വത്തോട് പറയും, ലീഗ് നടപടി ആവശ്യപ്പെടും. ഇനി അതല്ല, നടപടി കിട്ടിയില്ലെങ്കിൽ കൃത്യമായി ലീഗ് ഒരു നിലപാടെടുക്കും. ലീഗിന് എന്തായാലും ഏതായാലും കുഴപ്പമില്ല എന്നൊരവസ്ഥയാണ്. അവിടെ ഈ പറയുന്ന പോലെ ഷൗക്കത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു, ലീഗുമായിട്ട് കൊടിയ ശത്രുതയിലിരിക്കുന്ന ഒരു ഒരാളെ കൊണ്ടുവന്നു. അങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി. അങ്ങനെ മുന്നിൽ നിർത്തിയ സാഹചര്യത്തിൽ എന്തു അങ്ങനെ തങ്ങൾക്ക് അനഭിമിതനായിട്ടുള്ള ഒരാളെ കൊണ്ട് നിർത്തുന്നു. അപ്പൊ അത് വേണ്ട, എന്നിട്ടും സഹിച്ചു ലീഗ്, സഹിച്ചൊപ്പം നിന്നു. ഇനി അവിടെ തോൽക്കുകയും കൂടെ ചെയ്താലോ, വരാൻ പോകുന്ന ഉപ പൊതുതിരഞ്ഞെടുപ്പിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ യു ഡി എഫിന് കഴിയാതെ പോകുന്നൊരു അവസ്ഥയുണ്ടാകും. ആ സാഹചര്യത്തിൽ വീണ്ടും കടിച്ചു പോയി കിടന്നിട്ട് എന്താ പ്രയോജനം എന്ന് ലീഗ് ചിന്തിക്കും. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിഷയമേ അല്ല. ഒരു മുന്നണി മാറ്റം എന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഇത്തരത്തിൽ ഒരു ഐക്യവുമില്ലാത്ത പലതരത്തിലും പല പല കാര്യത്തിലും പല അഭിപ്രായമുള്ള കുറെ നേതാക്കന്മാർക്കൊപ്പം ഒരു മുന്നണി തള്ളി നീക്കുന്നതിനേക്കാൾ നല്ലത് ബെറ്റർ അവരിൽ നിന്ന് മാറി നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. സ്വന്തമായ ഒരു നിലനിൽപ്പുണ്ടാക്കിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ലീഗ് സ്വന്തമായ ഒരു പാർട്ടിയായി മത്സരിക്കാൻ പോലും കഴിവ് കഴിവുള്ള കരുത്തുള്ള ഒരു പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. അതിന് യാതൊരു സംശയവുമില്ല. മലപ്പുറം എന്ന് പറയുന്ന ആ ഒരു ജില്ല മുഴുവനായി അവർക്ക് അതിന് അവരുടേതായ സ്വാധീനമുണ്ട്. ആ സ്വാധീനത്തിന്റെ പിൻബലത്തിലല്ലേ പലപ്പോഴും കോൺഗ്രസ് പാർട്ടി കേരളം ഭരിച്ചിട്ടുള്ളത്. ഒരു തവണ എന്തോ മാത്രം അതിന് മാറ്റം ഉണ്ടായി. ഒരു നൂറ് സീറ്റ് കിട്ടിയതിനകത്ത് അറുപത്തിമൂന്ന് സീറ്റ് യു ഡി കോൺഗ്രസിന് കിട്ടി എന്നൊരു അവസ്ഥയുണ്ടായി. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അപ്പൊ അത് അതിന്റെ ഒരു വ്യക്തമായ കാരണം തന്നെയാണ്. കാര്യം ഇനിയും ഇതേപോലെയുള്ള പുഴുക്കുത്തുകൾ ഉണ്ടാവും പാർട്ടിയിൽ. അപ്പൊ ആ പുഴുക്കുത്തുകളെ കൂടെ സഹിക്കേണ്ടി വരുമോ എന്ന ഗതികേട് ഓർത്തിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നീക്കത്തിന് വേണ്ടി ലീഗ് മുതിരുന്നത്.